എല്ലാവരും പറയും ഞാൻ അയാളെപ്പോലെ ആവാം. നിങ്ങളെപ്പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല, മറ്റൊരാൾക്ക് ഉണ്ടാവുകയില്ല. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ മറ്റൊരാളാവാൻ ശ്രമിക്കുന്നിടത്താണ് നിങ്ങളുടെ സർഗശേഷി മുഴുവൻ തകർന്ന് തരിപ്പണമായി പോകും. സന്ധ്യാവന്ദനം ചെയ്യുന്നു, അഗ്നിഹോത്രം ചെയ്യുന്നു, ബലിവൈശ്വദേവയജ്ഞം ചെയ്യുന്നു, എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, എനിക്കൊരു മാറ്റവുമില്ല, ഞാൻ ശില പോലെ അങ്ങനെ തന്നെ ഉണ്ട്, ഒരു മാറ്റവുമില്ല. ശില പോലെ പഴയ ഞാനും ഇവിടുത്തെ ഞാനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. എന്തുകൊണ്ടാണ്? We are always comparing ourselves with other people. അവരും നമ്മളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമ്മൾ നമ്മൾ മാത്രമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ് വേണ്ടത്. നമ്മൾ നമ്മളാവാനാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരുടെയും സർഗാത്മകതയുടെ, നമ്മൾ ഓരോരുത്തരും എഴുതിയൊരു കഥയുടെ, നമ്മൾ എഴുതിയ, ഞാൻ ദീർഘകാലം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കഥകൾ വായിച്ച് അയച്ചു വന്ന ഒരുപാട് കഥകളും കവിതകളും ഒക്കെ വായിച്ച ആളാണ്. കഥയോ കവിതയോ ചിത്രങ്ങളോ ബിസിനസ്സോ എന്തു ആട്ടെ, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് അതുല്യമാണ്. എനിക്ക് പകരം വയ്ക്കാൻ ഒന്നുമില്ല. അങ്ങനെ ഒരു ആത്മവിശ്വാസമുള്ള എത്ര പേര് നമ്മളെ കൂടെ ഉണ്ട്. പകരം വെക്കാൻ മറ്റൊരാളില്ലാന്നേ. I am alone. Where is the second one? Prem നസീറിനെ പോലെയാണ് Prem Nawaz. Prem Nazir is Prem Nazir. Yesudas is Yesudas. When someone is trying to replicate him, yes, കഴിഞ്ഞു പണി. നമ്മൾ യേശുദാസ് ആവേണ്ട കാര്യമില്ല. യേശുദാസിനെ യേശുദാസ് ആവേണ്ട കാര്യമുള്ളൂ. നമ്മൾ നമ്മളായി നിന്നാൽ തന്നെ നമ്മളെ ആളുകൾ അംഗീകരിക്കും, നമ്മളെ ഉൾക്കൊള്ളും. നമ്മുടെ ഉള്ളിൽ മറ്റൊന്നും നമുക്ക് എവിടെയും കാണാത്ത കാര്യങ്ങൾ കാണാൻ കഴിയും. ആളുകൾ പറയും അയാൾ മാത്രം ഒരു എന്താണ് യേശുദാസിനെ പോലെ ആവാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? ഇങ്ങനെ ശ്രമിച്ച ആരും ഗാനരംഗത്ത് എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? യേശുദാസിനെ പോലെ ആവാൻ ശ്രമിക്കാത്ത ഒരാൾ മലയാള ഗാനരംഗത്ത് പിടിച്ചു നിന്നത് ആരായിരിക്കും? ജയചന്ദ്രനാണ്. കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ ആലാപന ശൈലിയെ വ്യത്യസ്തമായിരുന്നു. അപ്പോ നമ്മൾ മറ്റൊരാളാവാൻ ശ്രമിക്കുന്നു. എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്നെ പലരും ഇടയ്ക്ക് വിളിച്ചു ചോദിക്കും, നിങ്ങളെന്താ മറ്റവരെ പോലെ നിങ്ങൾ അതുപോലെ ഇത് ചെയ്യാത്തത്, അതുപോലെ നിങ്ങളെന്താ ഇത് ചെയ്യാത്തത്? ഞാൻ പറയും, I am always trending a set. People can imitate.
ആളുകൾക്ക് എന്നെ ഇമിറ്റേറ്റ് ചെയ്യാം, എനിക്ക് യാതൊരു പ്രയാസമില്ല. I never imitate others. കാരണം എൻ്റെ മാത്രം അനുഭവമാണ് എനിക്ക് പറയാൻ പറ്റുക. മറ്റൊരാളുടെ അനുഭവം എങ്ങനെ എനിക്ക് പറയാൻ പറ്റുക? How can I duplicate it? How can I replicate it? No, I don't want it. I am happy with what I have. നമ്മളെ ഉള്ളിലുണ്ട്, നമ്മളെ മൗനങ്ങളിലുണ്ട് അർത്ഥം, നമ്മുടെ മൗനങ്ങളിൽ വാചാലതയുണ്ട്, നമ്മുടെ സംസാരമില്ലായ്മയ്ക്കകത്ത് വാചാലതയുണ്ട്. അതുണ്ട്. സംസാരിക്കുമ്പോൾ മാത്രമല്ല വാചാലത ഉണ്ടാകുന്നത്, ഒന്നും മിണ്ടാതിരിക്കുമ്പോഴൊരു വാചാലത ഉണ്ട്, കനത്ത വാചാലത, ആഴമുള്ള വാചാലതയുണ്ട് ചില സമയത്ത്. ആർക്കും എന്നെ കോപ്പി അടിക്കാം, I have no issue, but I never copy anyone. I have my own style, my own system, my own thinking process. അത് ഞാൻ ഉണ്ടാക്കിയതാണ്. കാരണം എൻ്റെ സാധന, എൻ്റെ ഉപാസന എൻ്റെത് മാത്രമാണ്.